Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, അങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി വ്ളോഗാണ് ഇന്നത്തതെന്ന് പറയുമ്പോൾ. സംഭവം എല്ലാം കഴിഞ്ഞു, നമ്മൾ ലാസ്റ്റാണ് ഇൻട്രോ എടുക്കുന്നത്. ഇൻട്രോ എടുക്കാൻ എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാം സടപടയെന്നായിരുന്നു. അപ്പം നിങ്ങളെന്തായാലും വീഡിയോ ഒക്കെ കണ്ടിട്ട് വരിക.
അപ്പോൾ ഗൈസ്, വെഡിങ് ആനിവേഴ്സറിയുടെ രാവിലെ തന്നെ അമ്മ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്ന് എടുത്ത കുറച്ച് ഫോട്ടോസാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തത്.
അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
ഇതെല്ലാം അനു എടുത്ത ഫോട്ടോസാണ് അവളുടെ ഫോണിൽ. ഞാൻ ആ ടൈമിൽ കോളേജിലായിരുന്നു കേട്ടോ. വെഡിങ് ആനിവേഴ്സറി എല്ലാം പരിപാടി ഈവനിങ് ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും അനുവും അച്ഛനും കൂടിയിട്ടായിരുന്നു കേട്ടോ എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
Happy wedding anniversary. God bless you.
അച്ഛൻ്റെ റൂമിൻ്റെ അപ്പുറത്തുള്ള രണ്ട് പിള്ളേരാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ വെഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്തു. ഇപ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറി നമുക്ക് കുറച്ച് ഗ്രാൻഡ് ആക്കാമെന്ന് ഞാനും അനുവും അങ്ങ് ഡിസൈഡ് ചെയ്തു കേട്ടോ. അപ്പോൾ കുറച്ച് സർപ്രൈസസും കുറച്ച് അടിപൊളി കിടിലമായിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം അമ്മയ്ക്ക് ചെറിയൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ് ലാഗ് ആക്കുന്നില്ല, നിങ്ങൾ തന്നെ കാണും. ഞാൻ ഒരു മ്യൂസിക് അങ്ങ് ഇട്ട് തരാം.
ആ, ചേട്ടനെ കാണിക്ക്.
വല്ലതും ഉണ്ടോടി അനു?
എന്തുവാ?
സാധനം വല്ലതും ഉണ്ടോ? അതിന്റെ ഇടയ്ക്ക് ഒരു സാധനം ഏതാണ്ട് തട്ടുന്നു.
തട്ടുന്നെങ്കി എടുത്തു നോക്ക്, വല്ലോം ഉണ്ടോന്ന്.
അത് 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 കഴിഞ്ഞു. അത് നക്കിക്കോന്ന്.
അപ്പോൾ ഗൈസ്, നമ്മുടെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ വീടിന്റെ അകത്തെ ഡൈനിങ് ടേബിളിലാണ് കേട്ടോ എല്ലാവരും ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ട്യൂഷൻ പിള്ളേർക്ക് അങ്ങ് കൊടുത്തു കേട്ടോ ഫുഡ്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് വീട്ടിൽ പോകാനൊക്കെ ഉള്ളൊരു ടൈമായിരുന്നല്ലോ. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയതിന് ശേഷം ഞാനും അനു അമ്മയും നന്ദൻ ചേച്ചിയും ശ്രീതു ചേച്ചിയും കാത്തു ചേച്ചിയും അവിട്ടനും അതിരിപ്പനും എല്ലാവരും കൂടിയിട്ട് നമ്മളെ സിറ്റ് ഔട്ടിൽ താഴെയായിരുന്നു കേട്ടോ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ food: gobi manchurian, idiyappam, chicken fry, beef curry, parotta, salad, chicken പെരട്ട്. അപ്പോൾ ഈ ബീഫ് കറി ഒന്നും ഞാൻ ഇവിടെ ആരും കൂട്ടത്തില്ല. ഇത് ശ്രീതു ചേച്ചിക്കും കാത്തു ചേച്ചിക്കൊക്കെ മേടിച്ചതാണ് കേട്ടോ. അവരൊക്കെയാണ് ബീഫിന്റെ ആൾക്കാർ. നമ്മളാരും ഇവിടെ ബീഫൊന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒക്കെ ഇരുന്ന് കിടിലമായിരുന്നു കേട്ടോ വെളിയിരുന്ന് കഴിക്കാൻ. പ്രത്യേകിച്ച് ആ ഒരു വെളിയിലത്തെ ആ ഒരു തണുപ്പും എല്ലാം കൂടിയിട്ട് നമ്മൾ ആ ഒരു വൈബ് എന്ന് പറയുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. ഈ ആ ഒരു വൈബ് നമ്മൾ നമ്മുടെ ആ ഒരു ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഇരുന്ന് കഴിച്ചാൽ കിട്ടത്തില്ല ഗൈസ്. എരിവ് കഴിച്ചാൽ മധുരം കഴിക്കണമെന്നൊരു പോളിസി നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ അടുക്കളയിൽ കേക്ക് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ.
എത്രാമത്തെയാണോ എന്തോ. ഗൈസ്, കുട്ടപ്പണ്ണം വന്നു അവസാനമായിട്ട് ഞങ്ങളുടെ ഫുഡൊക്കെ തീർക്കാൻ. ചുമ്മാതാ കേട്ടോ.
അയ്യോ, പ്ലേറ്റ് അത്ര വെക്കണ്ടായിരുന്നു.
കുട്ടപ്പണ്ണ ജിമ്മിലൊക്കെ പോയി ഇപ്പൊ സെറ്റ് ആവാൻ നോക്കും സുഹൃത്തുക്കളെ.
ഇത് കാണിച്ചിട്ടോ.
എടാ, നിന്റെ അച്ഛൻ വന്ന്. അദ്രി. Guys, gift unboxing. First അനുവിന്റെ വകയുള്ള ഡ്രസ്, ബനാറസി ചുരിദാർ മെറ്റീരിയൽ.
ഇഷ്ടപ്പെട്ടാ? Secondly, this is my gift guys.
Yes, my daughter's gift.
Guys, നമ്മളിത് കണക്ട് ചെയ്യണം കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറി?
സർപ്രൈസിങ് ആയിരുന്നു, സർപ്രൈസിങ്ങും ആയിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി. ചേട്ടന് ഇങ്ങനെ സർപ്രൈസ് ഒക്കെ തരാൻ അറിയില്ല.
ഗൈസ്, അച്ഛന് സർപ്രൈസ് ഒന്നും മനസ്സിൽ വെക്കാൻ അറിയാത്തൊരു നിഷ്കളങ്കനായ ലോല ഹൃദയനായ ഒരു മനുഷ്യനാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം ഈ പ്രാവശ്യം എന്തോ എങ്ങനെയൊക്കെ സർപ്രൈസ് ഒതുക്കി കെട്ടി ഉള്ളിൽ വെച്ച്. എന്തായാലും 23rd wedding anniversary കിടിലമായി, മെമ്മറബിള് ആണ്.
Gopakumar, happy wedding anniversary Gopakumar.
Thank you. ആരാണ്?
ആരാണ് കൊടുത്തയച്ചത്?
ആ, ഒരു പിടിയില്ല, ഒരു പിടിയില്ല.
പറ. ഒരു പിടിയില്ല. തുറന്നോക്ക്.
ആയിട്ടാ അത് വയ്യ തുറന്നു നോക്കാം, വയ്യ തുറന്നു നോക്കാം, വയ്യ തുറന്നു നോക്കാം, ബാക്കിയെല്ലാം കൂടി.
അല്ല, തുറന്നോക്കട്ടെ, ഒന്ന് കണ്ടുപിടിക്കുക ആരായിരിക്കും. ആരാണ്? കാണിച്ചോണ്ടാ, കാണിച്ചോണ്ടാ. മാഷാ അല്ലാ. ഇപ്പൊ പിടുത്തം കിട്ടിയോ? ആളെ പിടുത്തം കിട്ടിയോ?
ഏ, ഇതുവരെ നാട്ടിൽ നിന്നാണോ?
ആ, പിടുത്തം കിട്ടിയില്ലേ? ആരാ തന്നെന്നുള്ളത്?
പക്ഷെ ഇത് എങ്ങനെ വന്നെന്നുള്ളത് എനിക്കറിയില്ല. എന്താ, anyway thank you,
അതാണല്ലോ സർപ്രൈസ് എന്ന് പറഞ്ഞാല്. അപ്പം വൈഫ് കൊടുത്തയച്ച സർപ്രൈസ് ഗിഫ്റ്റാണിത്.
thank you.
പ്രതീക്ഷിച്ചോ?
ഇല്ല,
ഏതാണ് ഇതോ? ഓ, കുറെ ഉണ്ടല്ലോ. എന്താണ് വിചാരിച്ചത് ഞാൻ വിളിച്ചപ്പോള്?
ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
എന്ത് വിചാരിച്ചിട്ടാ വന്നത്?
ഇത് വിളിച്ച് വന്നു. പക്ഷെ എനിക്ക് എവിടുന്നാ എന്താണെന്ന് അറിയില്ല.
ഒരു ഐഡിയ ഇല്ല, അറിയാനൊരു ആകാംക്ഷയിൽ വന്നതാണ് അല്ലേ?
അതെ, ആ അതാ കാണില്ലേ.
അപ്പൊ കിട്ടിയപ്പോഴാണ് മനസ്സിലായത് സർപ്രൈസ് ആണെന്നുള്ളത്. ഇല്ല, വീഡിയോ എടുക്കാണ്. അപ്പൊ wish you happy wedding anniversary.
Thank you.
ഇനി എന്താണ് നിങ്ങളെ വൈഫിനോട് പറയാനുള്ളത്? സ്നേഹനിധിയായ ഭാര്യ.
കിട്ടി, സാധനങ്ങളെല്ലാം കിട്ടി, സന്തോഷം.
ഓ, അവരോട് എന്താ പറയാനുള്ളത് സ്പെഷ്യലായിട്ട്? എന്തെങ്കിലുമൊക്കെ പറ. അവിടെ നിങ്ങളെ ഓരോ വാക്കിനും കാത്തിക്കാണ് അവിടെ.
ഞാനിതുപോലെ ഒരു ഗിഫ്റ്റ് കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നോ?
ആ ആ
സർപ്രൈസ് കൊടുത്തോ? അവിടുത്തെ കൊടുത്തോ? ആഹാ, അപ്പൊ തിരിച്ചു കിട്ടിയ സന്തോഷം അല്ലേ?
അതെ,
ഹാപ്പി അല്ലേ?
തീർച്ചയായിട്ടും.
ഓ, പോട്ടെ എന്നാല്.
ആ,
അപ്പൊ happy, enjoy, bye bye.
thank you.
എങ്ങനെ ഉണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറി അമ്മയുടെ സർപ്രൈസ്?
സർപ്രൈസ് ഒരു ഒന്നൊന്നര സർപ്രൈസ് ആയിപ്പോയി കുഞ്ഞെ. ഞാൻ ഞെട്ടിപ്പോയി. അവര് പറഞ്ഞു ഒരു ഡെലിവറി ഉണ്ട്, ഡെലിവറിക്കാർ വിളിച്ചു പറഞ്ഞ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ എവിടെ ചോദിച്ചപ്പം ആദ്യം പറഞ്ഞ അറിയില്ല, പിന്നെ പറഞ്ഞ നാട്ടിൽ നിന്നാന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ വല്ലാത്ത സർപ്രൈസ് ആയി. അപ്പൊ അവര് തന്നെ എന്റെ അടുത്ത് ചോദിച്ചു എന്തൊക്കെയാ എന്താണ് വൈഫിന്റെ അടുത്ത് പറയേണ്ടത് എന്താണെന്ന് ചോദിച്ചപ്പോ ഞാൻ എന്താ പറയണമെന്ന് എനിക്കറിയാൻ പറ്റാതെ പോയി. എന്താ ആ ഫോട്ടോ ആണ് ഇത്, ഇന്നലെ കിട്ടിയ ഫോട്ടോ. പാക്കിങ് അടിപൊളി പാക്കിംഗ് ആയിരുന്നു. ഞാൻ വെച്ച സൂപ്പർ പാക്കിങ് കാണിച്ചു തരാം. എന്റെ ഇരിപ്പുണ്ട്, കാണണോ? ഇതാണ് പാക്കിങ് ഉണ്ടോ? ആ, നല്ല പാക്കിംഗ് ആയിരുന്നു. പിന്നെ ഒരു ഫ്ലവർ കിട്ടിയിരുന്നു എന്റെ കൂടെ, ഒരു കൊള്ളാമായിരുന്നു ടീഷർട്ട്, കുറെ ചോക്ലേറ്റ്സുകൾ, നല്ലൊരു കേക്കും ഉണ്ടായിരുന്നു.
കേക്ക്,
നല്ലൊരു ഗിഫ്റ്റ്, നല്ലൊരു സർപ്രൈസ് തന്നതിന് thank you Anitha, thank you very much.
അമ്മ അച്ഛന് വേണ്ടിയിട്ടുള്ള സർപ്രൈസ് എങ്ങനെയാണ് സെറ്റാക്കിയത്?
അത് ഞാൻ ഇൻസ്റ്റയിൽ ഒരു പേജിന് കണ്ട്, ആദ്യം വേറൊരു പേജാണ് ഫ്രെയിംസ് ഓഫ് കുവൈറ്റ് എന്നാ കണ്ടത്. അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ വലിയ ഒരു ഇൻട്രസ്റ്റ് കാണിച്ചില്ല. ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിപ്ലൈ ഒക്കെ തന്നത്. പിന്നെ ഞാൻ വേറൊരു പേജ് കണ്ടു, A to Z gifting Kuwait. അങ്ങനെ അവരുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു. അവർ നല്ല റെസ്പോൺസ് ആയിരുന്നു. ഞാൻ ഏകദേശം ഒരു 20 ദിവസം മുമ്പേ ഞാൻ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അവർ നല്ലതായിട്ട് നമ്മുടെ അടുത്ത് റെസ്പോണ്ട് ചെയ്തു. എല്ലാം എന്ത് വേണമെന്ന് ഒക്കെ നമ്മുടെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞനുസരിച്ച് അവർ എല്ലാം സെറ്റ് ചെയ്തു. അതുപോലെ ലാസ്റ്റ് മൊമെന്റിൽ ഞാൻ ഇതുപോലെ ഒരു ടീഷർട്ട് ആവശ്യപ്പെട്ടു. ഇന്നലെ വൈകുന്നേരമാണ്, ഇവിടുത്തെ ഈവനിങ് ടൈമിലാണ് ആവശ്യപ്പെട്ടത്. അവരത് അതും സെറ്റാക്കി തന്നു. അപ്പം അവർക്ക് വളരെ വളരെ thanks. It was all beyond my expectation. Our very big thanks to A to Z Gifting Kuwait. Fathima, thank you very much, and her husband also. അവർ രണ്ടുപേരും നന്നായിട്ട് ഞാൻ പറഞ്ഞനുസരിച്ച്, ചേട്ടൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. വിളിച്ചപ്പോൾ ഒരു കൊറിയർ ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ. ആരാ എന്തോന്നൊന്നും ഞാൻ പറഞ്ഞു പറയല്ലേ എന്ന് പറഞ്ഞു. ഭയങ്കരമായിട്ടൊരു സർപ്രൈസ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ നന്നായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്തു. Thanks a lot, thanks a lot. എനിക്കും ഒരു പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു ചേട്ടൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ ആയിരിക്കുമെന്ന്. പക്ഷേ ചേട്ടന് എക്സ്പ്രഷൻ ഒന്നും ഇടാൻ അറിയത്തില്ല. പുള്ളിക്കാരൻ എല്ലാം കൊണ്ടും അങ്ങ് ലോസ്റ്റ് ആയിരുന്നു. എന്തോ എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരു സിറ്റുവേഷനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു കാര്യമായിരുന്നു. ഞാനും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ഇൻസ്റ്റാ പേജ് കണ്ടുകൊണ്ട് മാത്രമാണ് നമുക്കങ്ങനെ ഒരു ഐഡിയ തോന്നി. എൻ്റെ മക്കളും എന്നെ സപ്പോർട്ട് ചെയ്തു ഈ കാര്യത്തിൽ, രണ്ടുപേരും. അതുകൊണ്ട് thanks a lot. എൻ്റെ മക്കൾക്കും ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. അവരും അച്ഛനും കൂടെ ചേർന്ന് ചേട്ടനും കൂടെ ചേർന്ന് ഈ ഒരു 23rd wedding anniversary 2025-ൽ സത്യം പറഞ്ഞ ഒരു ഗ്രേറ്റ് മെമ്മറി ആക്കി മാറ്റി എനിക്ക്. Thanks a lot, my dear children and my husband. Thank you.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Stay tuned for the vlog. Bye.